ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ വിട്ടുവീഴ്ച ചെയ്ത് ഗതാഗത വകുപ്പ്. രണ്ട് എം വി എം വി ഐമാരുള്ള കേന്ദ്രങ്ങളിൽ പ്രതിദിനം എൺപത് ടെസ്റ്റുകൾ നടത്തും. ടെസ്റ്റ് വാഹനങ്ങളുടെ പഴക്കം പതിനഞ്ച് വർഷത്തിൽ നിന്നും പതിനെട്ട് വർഷമാക്കി ഉയർത്താൻ തീരുമാനിച്ചു. ഇതോടെ സംയുക്ത സമരസമിതി നടത്തിവന്ന സമരം പിൻവലിച്ചു. അതേസമയം ചർച്ചയിൽ പൂർണ്ണ തൃപ്തിയില്ലെന്നാണ് സി ഐ ടിയുവിൻ്റെ പ്രതികരണം. എന്നാൽ സമരം പരാജയപ്പെടുത്താനാണ് നോക്കിയതെന്ന് എ ഐ ടി യു C കുറ്റപ്പെടുത്തി.
ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സംഘടനകൾ നടത്തിയ ചർച്ചയിലാണ് ടെസ്റ്റ് വാഹനങ്ങളുടെ പഴക്കം പതിനഞ്ച് വർഷത്തിൽ നിന്ന് പതിനെട്ട് വർഷമാക്കി ഉയർത്താൻ തീരുമാനിച്ചത്. പഴയതുപോലെ ആദ്യം എച്ച് ടെസ്റ്റും പിന്നീട് റോഡ് ടെസ്റ്റും നടക്കും. സർക്കുലർ പിൻവലിച്ചിട്ടില്ലെന്നും ചില മാറ്റങ്ങൾ വരുത്തുകയാണുണ്ടായതെന്നും മന്ത്രി അറിയിച്ചു.
ഇതിൻ്റെ നമ്മുടെ ഒരു സർക്കുലർ പിൻവലിക്കണം എന്നായിരുന്നു സമരത്തിൻ്റെ ആവശ്യം. പക്ഷേ സർക്കുലർ പിൻവലിക്കുകയല്ല, സർക്കുലറിൽ വളരെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ആശയസമ്പുഷ്ടമായ ചില മാറ്റങ്ങൾ സർക്കുലറിൽ വരുത്തുകയാണ്. അത് മെയിനായിട്ടുള്ളത് നാൽപ്പത് ലൈസൻസ് ഒരു ഓഫീസിലെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പം നമ്മളൊരു M motor vehicle inspector നാൽപ്പത് ലൈസൻസ് ടെസ്റ്റ് നടത്തും. അപ്പോൾ രണ്ട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുള്ളിടത്ത് എൺപത് ലൈസൻസ് ടെസ്റ്റ് നടക്കും. പിന്നെ അതോടൊപ്പം തന്നെ ഈ ക്ലച്ച് രണ്ട് വശത്തും ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടി ലോകത്തെവിടെയും ടെസ്റ്റിന് ഉപയോഗിക്കാറില്ല. തൽക്കാലം അത് ഒരു സ്വന്തമായ ഒരു വാഹനത്തിലേക്ക് സർക്കാർ എത്തുകയോ അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുന്നവരെ ഈ ക്ലച്ചും ബ്രേക്കുമുള്ള വണ്ടി തന്നെ ടെസ്റ്റിന് ഉപയോഗിക്കാവുന്നതാണ്.
ഡ്യുവൽ ക്ലച്ച് ബ്രേക്ക് സംവിധാനമുള്ള വാഹനങ്ങൾ തുടർന്നും ഉപയോഗിക്കാം. ടെസ്റ്റ് വാഹനങ്ങളുടെ ക്യാമറ മോട്ടോർ വാഹന വകുപ്പ് വാങ്ങി നൽകും. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഉന്നയിച്ച പ്രധാന ആവശ്യമായ പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ട് എം വി ഐമാരുള്ള കേന്ദ്രങ്ങളിൽ പ്രതിദിനം എൺപത് ടെസ്റ്റുകൾ നടത്താനാണ് നിലവിലെ തീരുമാനം. ഇതിനു പുറമെ ഡ്രൈവിംഗ് സ്കൂൾ പരിശീലന ഫീസ് ഏകോപിപ്പിക്കാനും തീരുമാനമായിട്ടുണ്ട്. ആവശ്യങ്ങൾ അംഗീകരിച്ചതിന് പിന്നാലെ സമരം പിൻവലിക്കുന്നതായി സംയുക്ത സമരസമിതി അറിയിച്ചു.
പൂർണ്ണമായിട്ടും അനുഭാവപൂർണ്ണമായ നമ്മളെ പരിഗണിക്കുകയായിരുന്നു മന്ത്രി. തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അംഗീകരിക്കുകയും അതിനോടൊപ്പം ഡ്രൈവിംഗ് പരിഷ്കാരത്തെക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്തു. ഇനി നാളെ മുതൽ പഴയതുപോലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ നിങ്ങൾക്ക് ആർക്കും വിഷമം വേണ്ട, ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ ടെസ്റ്റുകൾ നടക്കും.
അതേസമയം തീരുമാനത്തിൽ പൂർണ്ണ തൃപ്തിയില്ലെന്നാണ് സി ഐ ടിയുവിന്റെ പ്രതികരണം.
അല്ല, ചർച്ചയിൽ പൂർണ്ണ തൃപ്തിയൊന്നുമില്ല. കാരണം നമ്മൾ ആവശ്യപ്പെട്ടതിൽ കുറച്ച് ഭേദഗതികൾ വരുത്തി തന്നു. സർക്കുലറൊന്നും പിൻവലിച്ചിട്ടില്ല. നാൽപ്പതെന്നുള്ള എൺപതാക്കി തന്നു, പതിനഞ്ചെന്നുള്ള പതിനെട്ടാക്കി തന്നു. നമ്മളെ നാട്ടിൽ ഓട്ടോറിക്ഷയ്ക്ക് വരെ ഇരുപത്തിരണ്ട് വർഷം പെർമിറ്റ് ഉള്ളതാണ്.
എന്നാൽ സി ഐ ടി നിലപാട് A I T U C ഉൾപ്പെടെയുള്ള സംഘടനകൾ തള്ളി.
സമരവേദിയിൽ നിൽക്കുന്ന ഞങ്ങളെ ടെസ്റ്റുകളിൽ കുട്ടികളെ ഹാജരാക്കിക്കൊണ്ട് സമരം പരാജയപ്പെടുത്താൻ ശ്രമിച്ച സംഘടനയാണ് ഇവിടെ വന്ന് വർത്തമാനം പറഞ്ഞത്.
ആവശ്യങ്ങൾ അംഗീകരിച്ചതോടെ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരീക്ഷകൾ സാധാരണഗതിയിലേക്കെത്തും. Amrita News, തിരുവനന്തപുരം.